നമസ്കാരം. ഇന്നത്തെ സെഷൻ പുണർതം നക്ഷത്രത്തെ പറ്റിയാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന ജനങ്ങളുടെ സ്വഭാവ ഗുണരീതികളെ നമുക്ക് പരിശോധിക്കാം. തീർച്ചയായിട്ടും ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിന് അയാളുടെ സാഹചര്യങ്ങളും ചുറ്റുപാടുമൊക്കെ അയാൾ സ്വാധീനിക്കും. ഇവിടെ പുണർതം നക്ഷത്രത്തിൽ ജനിച്ച കൂട്ടരുടെ അഥവാ പുണർതം നക്ഷത്രത്തിൻ്റെ ചില സ്വഭാവ രീതികളെ നമുക്ക് പരിശോധിക്കാം. നഭോമണ്ഡലത്തിൽ വളരെ ഭംഗിയോടുകൂടിയ വഞ്ചിയുടെ രൂപത്തോടുകൂടിയ അഥവാ അർദ്ധവൃത്താകൃതിയിൽ കണ്ടുവരുന്ന ആറ് നക്ഷത്രങ്ങളാണ് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ വ്യാഴമാണ്. പൊതുവെ പുണർതം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടർ അനവധിയും ഈശ്വരവിശ്വാസികളായിട്ടുള്ള കൂട്ടരാണ്. ഇവര് ധർമ്മിഷ്ഠന്മാരായിട്ട് തന്നെ ഇവരെ കണക്കാക്കാം. സ്വഭാവ ഗുണത്തിൽ ഇവർ മറ്റുള്ളവർക്ക് മാതൃകയാവും പലപ്പോഴും. അതേപോലെ തന്നെ അടിക്കടി വരുന്ന സ്വഭാവ മാറ്റത്തെയും ഇവരുടെ പ്രത്യേകതയായി കാണേണ്ടതാണ്. ഈ സ്വഭാവ മാറ്റം ഉള്ളത് കൊണ്ട് തന്നെ ഇവരെ സമീപിക്കുന്നത് ചില അതിൻ്റേതായിട്ടുള്ള സമയത്തും കാലത്തും തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. ഈ സ്വഭാവ മാറ്റങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ഈ പ്രകൃതം വളരെ പെട്ടെന്ന് മനസ്സിലാകുന്നു എന്നുള്ളതാണ്. പൊതുവെ പുണർതം നക്ഷത്രക്കാര് ആചാര മര്യാദകൾ പാലിക്കുന്നവരായിരിക്കും. കൂടാതെ സത്യത്തിനും ധർമ്മത്തിനും വേണ്ടിയൊക്കെ ഇവര് പ്രവർത്തിക്കുവാൻ മനസ്സ് കാണിക്കുന്നവരുമാണ്. തൻ്റെ മനസ്സിനെ ക്ഷതമേൽപ്പിക്കുന്ന വാക്കുകളോ പ്രവർത്തികളോ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് ഹൃദയക്ഷോഭമുണ്ടാകും എന്നുള്ളതാണ്. ഈ അവസ്ഥയിൽ ഇവർ വളരെയധികം സാഹസികന്മാരായി പ്രവർത്തികൾ ചെയ്യും. ഈ ഒരു സ്ഥിതിയിൽ അവരെ അവര് കഷ്ട നഷ്ടങ്ങളെ പോലും ചിന്തിക്കാതെയുള്ള ഇവരുടെ പ്രവർത്തികൾ സാധാരണയായിട്ട് കണ്ടുവരുന്നു. ഇവര് പൊതുവെ മാതാപിതാക്കളോടുള്ള അനുസരണയും ഗുരുക്കന്മാരോടുള്ള ബഹുമാനവും കാണിക്കുന്ന കൂട്ടത്തിലാണ്. ഇക്കൂട്ടര് പൊതുവെ നിഷ്കളങ്കതയോടൊപ്പം ഒരു അവശഭാവവും മുഖത്തെപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന സ്വഭാവ രീതികൾ, അതായത് ആരോടും സംസാരിക്കുന്നതിലാണെങ്കിലും ആരെയും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രകൃതം കാഴ്ചവെക്കുന്നവരാണ്.
പൊതുവെ വ്യവസായത്തിലും കൂടാതെ അന്യരെ സേവിച്ച് കഴിയേണ്ട പല കാര്യങ്ങളിലും ഇവർ വിജയിക്കില്ല എന്നുള്ളതാണ്. ഇവർക്ക് അനുകൂലമായി കാണുന്നത് കലാപരമായ പ്രവർത്തനങ്ങളും അധ്യാപന മേഖലകളും ഒക്കെ ഗുണപരമായും ഇവർ ശോഭിക്കുവാനും ഉള്ള മേഖലകളായി കാണുന്നു. മാത്രമല്ല വൈദ്യസംബന്ധമായ മേഖലകളും അഭിഭാഷക വൃത്തികളും ഒക്കെ ഇവർക്ക് ഗുണപരമായി കാണുന്നു. നല്ല പ്രാസംഗികനായും ഒക്കെ പ്രവർത്തിക്കുവാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് കാണുന്നു എന്നുള്ളതാണ്. ആ ഗുണം ഇവർക്ക് കാണുന്നു എന്നുള്ളതാണ്. ഇവര് പൊതുവെ വൈവാഹിക ജീവിതത്തിൽ ഇവര് പല രീതിയിലുമുള്ള മുൻകരുതലുകളോടുകൂടി തന്നെ ഇവർ പോവേണ്ടതാണ്. അതിനെപ്പറ്റി വിശദമായി അറിയേണ്ടവർ നേരിട്ട് ബന്ധപ്പെടുക. കൂടാതെ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടം ഇവർക്ക് അത്ര നല്ല കാലമായിരിക്കില്ല. അതിനുശേഷമായിരിക്കും ജീവിതത്തിൽ പലതും വെട്ടിപ്പിടിക്കുന്നതും നേടുന്നതുമായ കാലം എന്ന് പറയുന്നത്. ഈ പുണർതം നക്ഷത്രം പൊതുവെ ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഈ നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞ ചില ഗുണങ്ങൾ അവർക്ക് ബാധകമാണ്. അതിനോട് ചേർന്ന് തന്നെ നല്ല രീതിയിലുള്ള ജീവിതം ഇവർക്ക് കാണുന്നുവെങ്കിലും ഇവര് പലപ്പോഴും നിയന്ത്രണമില്ലാത്ത ഇവരുടെ വർത്തമാനങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് കാണുന്നു. അപ്പൊ അത് പൊതുവെ സ്ത്രീജനങ്ങൾ അത് കൈകാര്യം ചെയ്ത് പോകേണ്ടതാണ്. പുണർതം നക്ഷത്രം മിഥുന രാശിയിലും കർക്കിടക രാശിയിലുമായി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. മിഥുന രാശിയിലെ പുണർതം നക്ഷത്രക്കാര് ഈ സമയം സ്വഗൃഹത്തിലുള്ള ദോഷങ്ങളെയും ദൈവാധീനത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവൃത്തികളും ചെയ്യേണ്ടതാണ്. ഇപ്പൊ സ്വഗൃഹത്തിലെ ദോഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ പറയുന്നത് മിഥുന മാസത്തിലെയാണ്. ജൂൺ പതിനഞ്ച് തൊട്ട് ജൂലൈ പതിനഞ്ച് വരെയുള്ള കാലത്തെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ അത് കൃത്യമായി ഇവര് പരിഹാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട്ടില് അസ്വാരസ്യങ്ങളോ അങ്ങനെയുള്ള സംസാരങ്ങളോ ഒന്നും തന്നെ കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്. ഭദ്രകാളി സേവ ഈ സമയത്ത് ഇവര് ചെയ്യുന്നത് നല്ലതാണ്. ഭദ്രകാളി ക്ഷേത്ര ദർശനങ്ങളും ദേവിക്ക് ഉപാസനകളും ചെയ്യുന്നത് ഏറ്റവും നല്ല സമയമാണ്, അനിവാര്യമായ സമയമാണിപ്പോൾ. കൂടാതെ ഏത് കാര്യം തുടങ്ങുമ്പോഴുമുള്ള തടസ്സ ചിന്തകളെ ഒഴിവാക്കി ഇവർ പ്രവർത്തിക്കേണ്ടതാണ്. അതാണ് ദൈവാധീനത്തെ വരുത്തിയെടുക്കണമെന്ന് ഞാൻ പറയുന്നത്. ഇനി കർക്കിടക രാശിയിൽപ്പെടുന്ന പുണർതം നക്ഷത്രക്കാര്, അവർക്ക് പൊതുവെ ദൈവാധീനം കാണുന്നുണ്ട്. സഹോദര ബന്ധങ്ങളെ അവർ കൈകാര്യം ചെയ്യേണ്ടത് അത് കൃത്യതയോടുകൂടിയും ബുദ്ധിക്ക് കീഴ്പ്പെടുത്തിയുമായിരിക്കണം. ഇവരെ സംബന്ധിച്ചിടത്തോളം പിതാവ് അഥവാ ഭാഗ്യം, ഇത് ഈ ദോഷങ്ങൾ ഈ സമയം കാണുന്നു. പിതാവിനാണെന്നുണ്ടെങ്കിലും ഭാഗ്യസ്ഥാനത്ത് രാഹു നിൽക്കുന്നതുകൊണ്ട് പിതാവുമായി വാഗ്വാദങ്ങൾ പോവാതിരിക്കുക. പിതാവിൻ്റെ നേട്ടങ്ങളും ഭാഗ്യം വന്നു ചേരുവാനും വേണ്ടിയിട്ട് സർപ്പപ്രീതിയോടുകൂടി പ്രവർത്തിക്കുന്നത് അനുയോജ്യമാണ്. വിശദ വിവരങ്ങളായിട്ട് നിങ്ങൾക്ക് അറിയേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് ബന്ധപ്പെടേണ്ടതാണ്. നമുക്ക് വിശദമായി കൂടിയിരുന്ന് ചർച്ച ചെയ്ത് പരിഹാരങ്ങൾ കണ്ടെത്താം. ഇത്രയും കാര്യങ്ങളാണ് ഒറ്റ വാക്കിൽ നമുക്ക് പുണർതം നക്ഷത്രത്തെ പറ്റി പറയാനുള്ളത്. കൂടുതൽ വിശദ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ പുണർതം നക്ഷത്രക്കാർ നേരിട്ട് ബന്ധപ്പെടുക. ആവശ്യമായിട്ടുള്ള കോണ്ടാക്റ്റുകൾ ഇവിടെ കൊടുക്കുന്നതാണ്. കൂടാതെ ഈ ചാനൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, അത് ഇൻട്രസ്റ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. ഓം നമോ നാരായണായ.